എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ കുറയാത്ത വയറ്. അതായത് ചിലപ്പം നല്ലപോലെ എക്സസൈസ് ചെയ്യും, ഒരുപാട് ഹെൽത്ത് ഡ്രിങ്ക് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ ഇത്രയൊക്കെ ചെയ്യുമ്പോഴും വണ്ണം കുറയും, വയറ് കുറയത്തില്ല. അത് എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ത്രീകൾക്ക് അതിനകത്ത് പ്രശ്നമുണ്ട്. ചില സ്ത്രീകൾക്ക് ഈ പ്രസവത്തിന് ശേഷമാണ് വയറ് ചാടുന്നത്. ചില മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും പ്രസവശേഷമാണ് ഈ അടിവയറിങ്ങനെ ചാടി വരുന്നത്. ചിലവരുടെ വയറ് കുറച്ച് നാൾ കഴിയുമ്പോൾ പഴയ പോലെ അങ്ങാകും. എന്നാൽ ചില ആൾക്കാർക്ക് ഇത് പഴയ പോലെ ആവത്തില്ല. കാരണം ചിലപ്പോൾ അവർ ഒരുപാട് നമ്മൾ എക്സസൈസ് ചെയ്യും, അമിതമായിട്ട് എക്സസൈസ് ചെയ്യും, പിന്നെ ആണെങ്കിൽ ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കും, അതുപോലെ തന്നെ ഭക്ഷണം കുറയ്ക്കും. ഇതൊക്കെ ചെയ്യുമ്പോഴും വയറ് മാത്രം കുറയാത്തൊരവസ്ഥയുണ്ട്. അതെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ ഓപ്പറേഷൻ കാരണമോ അല്ലെങ്കിൽ പ്രസവശേഷമോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഈ വയറിലെ മസിൽസുകളൊക്കെ അയഞ്ഞു പോയിട്ട് വയറ് തൂങ്ങുക അല്ലെങ്കിൽ ചാടുന്നൊരവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് വയറ് കുറയാൻ ഇച്ചിരി പ്രയാസമാണ്. കാരണം ഒരുപാട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ആൾക്കാരുടെ ഈ ചോദ്യമാണല്ലോ നമ്മളെ ഏറ്റവും കൂടുതൽ തളർത്തുന്നത്. അയ്യോ വയറ് കുറഞ്ഞില്ലേ, പക്ഷെ ഇപ്പൊ കണ്ടാലും ഗർഭിണിയാന്ന് പറയും, ഇതെന്താ ഇങ്ങനെ, അതെടുത്താ വൃത്തികേട്. അപ്പം ഇങ്ങനെ ആൾക്കാരിങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു പകുതി അങ്ങ് കോൺഫിഡൻസ് അങ്ങ് പോവും. ഇപ്പം എവിടെയെങ്കിലും പോയിട്ട് നിൽക്കുമ്പോൾ അയ്യോ നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമ്മുടെ വയറിലാണ്, കാരണം ആരെങ്കിലും നമ്മുടെ വയറ് കാണുമോ, അല്ലെങ്കിൽ അയ്യോ ഇപ്പം ചോദിക്കും. ഇങ്ങനെ ഇതൊക്കെ കൊണ്ട് പിന്നെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം ഇവർക്ക് ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ ഇൻ ഷേപ്പ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രസവമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ തുണി കൊണ്ടുള്ള ബെൽറ്റ് കിട്ടും. ചിലപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ ഇത് കെട്ടാൻ കുറച്ച് നാൾ ചിലപ്പോൾ പ്രയാസമായിരിക്കും. നിങ്ങൾ ഈ ഇൻ ഷേപ്പ് നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇൻ ഷേപ്പ് കറക്റ്റായിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ നമുക്ക് ഒരു പരിധി വരെ ഈ വയറിൻ്റെ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത് നമ്മുടെ വയറിൻ്റെ സൈസ് അനുസരിച്ച് പല സൈസുണ്ട്, ലാർജ്, മീഡിയം, എക്സൽ. അത് നമുക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ വാങ്ങിക്കുക. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇൻ ഷേപ്പ് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ പകൽ സമയം നിങ്ങൾ ഫുൾ ഇതങ്ങ് യൂസ് ചെയ്യുക. അറിയാം ഇൻ ഷേപ്പ് കെട്ടി കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് എവിടെയെങ്കിലും ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രയാസമാണ്, ഇതിങ്ങനെ മുറുകി നമുക്ക് ശ്വാസം മുട്ടുന്ന പോലൊക്കെ തോന്നും. പക്ഷെ നമ്മൾ റെഗുലറായിട്ട് ഇൻ ഷേപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ വയറിന് കുറച്ച് ഒതുക്കം വരും. അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ബെൽറ്റ് മോഡലല്ലാതെ പാൻറ്റിൻ്റെ ഒക്കെ അടിയിൽ നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ പാൻറ്റിൻ്റെ അടിയിൽ ഇടാവുന്ന സൈസ് പാൻറ്റ് മോഡൽ കിട്ടും. ഇവിടം വരെ ഈ വയറിൻ്റെ ഇവിടം വരെയൊക്കെ നമുക്ക് നല്ലപോലെ വലിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല വയറ് നല്ല ഒതുങ്ങിയിരിക്കും. ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ ഇൻ ഷേപ്പ് ഉപയോഗിക്കുന്നത് ഒരു പരിധി നമുക്ക് ഒരു പരിധി വരെ നമുക്ക് എന്താ ഈ വയറൊന്ന് ഒതുങ്ങിയിരിക്കാനൊക്കെ ഒരുപാട് സഹായിക്കും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എന്താ വണ്ണമൊക്കെ വെച്ച് കൂടുതലാണെങ്കിൽ നമുക്ക് ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കാം, എക്സസൈസ് ചെയ്യാം, അങ്ങനെ നമ്മുടെ ഇത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ടും വയറ് കുറയുന്നില്ല എങ്കിൽ ഇതാ ഇതുപോലത്തെ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചാൽ മതി. പിന്നെ നമ്മൾ എന്തൊക്കെ ഉപയോഗിച്ചാലും ചില ആൾക്കാരുണ്ട് നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, വയറാണല്ലോ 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 എന്ന്. അവരോട് പോകാൻ പറ, അല്ല ഇപ്പം എന്ത് ചെയ്യാൻ.